ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യ യു എസ് ബന്ധം സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ മുൻ വാണിജ്യ ഉപദേഷ്ടാവ് പീറ്റർ നവാരോയും നടത്തിയ പ്രകോപനപരമായ പ്രസ്താവനകളാണ് ഈ പ്രതിസന്ധിക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം തികച്ചും ഏകപക്ഷീയമായ ദുരന്തമാണെന്നും യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് ഇന്ത്യ കൊള്ളലാഭം ഉണ്ടാക്കുകയാണെന്നുമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് വാഷിംഗ്ടണിൽ നിന്ന് ഉയരുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളെ വസ്തുതകൾ നിരത്തി ഖണ്ഡിച്ചുകൊണ്ട് ശക്തമായ മറുപടിയുമായി ഇന്ത്യൻ വാണിജ്യ വിദഗ്ധരും നയതന്ത്രജ്ഞരും രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പുതിയ സംഘർഷം യഥാർത്ഥത്തിൽ മാസങ്ങളായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തർക്കത്തിന്റെ തുടർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം താരിഫ് ചുമത്തുമെന്ന് ട്രംപ് ഭരണകൂടം ഭീഷണി മുഴക്കിയിരുന്നു. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള സാമ്പത്തിക ബ്ലാക്ക്മെയിലാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് തീയതികളിലാണ് പുതിയ വാക്പോരിന് തുടക്കമായിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ഇന്ത്യയുമായുള്ള വ്യാപാരത്തെ തികച്ചും ഏകപക്ഷീയമായ ദുരന്തമെന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചത്. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വലിയ തോതിൽ വ്യാപാരം നടത്തുമ്പോൾ അമേരിക്കയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ഒന്നും വിൽക്കാൻ കഴിയുന്നില്ലെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതിന് കാരണം ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫ് ചുമത്തുന്ന രാജ്യമാണ് ഇന്ത്യ എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നീട് വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസ്താവനയിലും ഇതേ ആരോപണം ആവർത്തിച്ചു. ഇന്ത്യയുടെ ഉയർന്ന താരിഫ് കാരണം വർഷങ്ങളായി ഈ ബന്ധം ഏകപക്ഷീയമായിരുന്നുവെന്ന് അദ്ദേഹം വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ മുൻ ഉപദേഷ്ടാവും കടുത്ത വലതുപക്ഷ നിലപാടുകാരനുമായ പീറ്റർ നവാരോ രംഗത്തെത്തി. ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ താരിഫുകളുടെ മഹാരാജാവ് എന്ന് വിശേഷിപ്പിച്ച നവാരോ ഇന്ത്യയുടെ ഉയർന്ന ഇറക്കുമതി തീരുവ അമേരിക്കൻ തൊഴിലാളികളെയും വ്യവസായങ്ങളെയും തകർക്കുകയാണെന്ന് ആരോപിച്ചു. എന്നാൽ നവാരോയുടെ വിമർശനം വ്യാപാര കണക്കുകളിൽ ഒതുങ്ങി നിന്നില്ല. അദ്ദേഹം ഇന്ത്യയുടെ റഷ്യൻ എണ്ണ ഇടപാടിനെ യുക്രൈൻ യുദ്ധവുമായി ബന്ധിപ്പിച്ചു. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്ന ഇന്ത്യ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ നിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നതെന്നും ഈ പണമാണ് റഷ്യയെ യുദ്ധം ചെയ്യാൻ സഹായിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. റഷ്യൻ എണ്ണയിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് റഷ്യക്കാർ കൂടുതൽ ബോംബുകളും ആയുധങ്ങളും ഡ്രോണുകളും നിർമ്മിച്ച് യുക്രൈനിയക്കാരെ കൊല്ലുന്നു എന്നാണ് നവാരോ പറഞ്ഞത്. ഇത് ഈ പ്രസ്താവനയിലൂടെ ഇന്ത്യയെ ഒരു അന്യായ വ്യാപാര പങ്കാളി എന്നതിലുപരി യുദ്ധത്തിന് പരോക്ഷമായി ധനസഹായം നൽകുന്ന ഒരു രാജ്യമായി ചിത്രീകരിക്കാനാണ് നവാരോ ശ്രമിച്ചത്. അമേരിക്കയുടെ ഈ ആരോപണങ്ങളെ ശക്തമായ ഭാഷയിലാണ് ഇന്ത്യ നേരിട്ടത്. ട്രംപ് ഉന്നയിക്കുന്ന വ്യാപാര കമ്മി എന്ന വാദം ചരക്ക് വ്യാപാരത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ സേവന മേഖലയും മറ്റു സാമ്പത്തിക ഇടപാടുകളും കൂടി പരിഗണിക്കുമ്പോൾ ചിത്രം നേരെ തിരിച്ചാണ്. G T R I report അനുസരിച്ച് യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഇന്ത്യയുമായി മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചമുണ്ട്. ഇത് ട്രംപിന്റെ ദുരന്തം എന്ന വാദത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ഈ കണക്കിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ ഇവയാണ്. Walmart, I B M, Dell തുടങ്ങിയ പ്രമുഖ അമേരിക്കൻ കമ്പനികളുടെ ഇന്ത്യയിലെ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്ററുകൾ വഴി പതിനഞ്ച് മുതൽ ഇരുപത് ബില്യൺ ഡോളറിന്റെ വരുമാനം അമേരിക്കയ്ക്ക് ലഭിക്കുന്നു.
ഹോളിവുഡ് സിനിമകൾ, സ്ട്രീമിംഗ് സേവനങ്ങൾ, മരുന്ന് പേറ്റന്റുകൾ എന്നിവയിൽ നിന്നുള്ള വരുമാനം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ മുതൽക്കൂട്ടാണ്. അമേരിക്കൻ സർവകലാശാലകളിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ പ്രതിവർഷം ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിലധികം ട്യൂഷൻ ഫീസായും ജീവിത ചെലവിനായും നൽകുന്നു. ഈ ഘടകങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ചരക്ക് വ്യാപാരത്തെ മാത്രം ഉയർത്തിക്കാട്ടുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കാനുള്ള അമേരിക്കൻ സമ്മർദ്ദമാണ് നിലവിലെ സംഘർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഊർജ്ജ സുരക്ഷയും ദേശീയ താൽപര്യവുമാണ് തങ്ങളുടെ തീരുമാനങ്ങൾക്ക് അടിസ്ഥാനമെന്ന് ഇന്ത്യ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ ഈ നിലപാടിലെ കാപട്യവും ഇന്ത്യൻ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഇപ്പോഴും കോടിക്കണക്കിന് ഡോളറിന്റെ വ്യാപാരം റഷ്യയുമായി നടത്തുന്നുണ്ട്. എന്നിട്ടും ഇന്ത്യയെ മാത്രം ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയാണെന്നാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ പരോക്ഷമായി ധനസഹായം നൽകുന്നു എന്ന നവാരോയുടെ വലിയ ആരോപണം പ്രകോപനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ദീർഘകാലമായുള്ള ബഹുധ്രുവ വിദേശ നയത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. പ്രധാനമന്ത്രി Narendra Modi പങ്കെടുത്ത ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടി ഇന്ത്യ റഷ്യ ചൈന ത്രിരാഷ്ട്ര ചർച്ചകൾക്ക് വേദിയായിരുന്നു. ഈ വ്യാപാര തർക്കത്തിന് പിന്നിൽ സാമ്പത്തിക കണക്കുകൾക്കപ്പുറം ട്രംപിന്റെ വ്യക്തിപരമായ ഈഗോയും ഒരു പ്രധാന ഘടകമാണെന്ന് ചില ഇന്ത്യൻ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമാധാന ചർച്ചകളിൽ താൻ മധ്യസ്ഥത വഹിച്ചു എന്ന ട്രംപിന്റെ മുൻ അവകാശവാദത്തെ ഇന്ത്യ തള്ളിക്കളഞ്ഞത് അദ്ദേഹത്തെ ചൊടിപ്പിച്ചിരിക്കാം. ഇതിന് നൊബേൽ സമ്മാനം ലഭിക്കാത്തതിലുള്ള നിരാശയും അദ്ദേഹത്തിനുണ്ടാകാം. ഈ വ്യക്തിപരമായ അതൃപ്തിയാണ് ഇപ്പോൾ വ്യാപാര തർക്കത്തിന്റെ രൂപത്തിൽ പുറത്തുവരുന്നതെന്ന് G T R I report സൂചന നൽകുന്നു. ഈ വാദം ശരിയാണെങ്കിൽ അമേരിക്കയുടെ നയം യുക്തിസഹമായ സാമ്പത്തിക താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, മറിച്ച് ഒരു നേതാവിന്റെ വ്യക്തിപരമായ പകപോക്കലിന്റെ ഭാഗമാണ്. ഇത് ന്യൂഡൽഹിയിലെ നയതന്ത്രജ്ഞരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. പ്രവചനാതീതമായി ഇത്തരം നീക്കങ്ങളെ എങ്ങനെ നേരിടുമെന്നത് വലിയ വെല്ലുവിളിയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ളതും വലുതുമായ ജനാധിപത്യ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം അതിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും പ്രക്ഷുബ്ധമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. വാഷിംഗ്ടണിൽ നിന്നുള്ള ആരോപണങ്ങളും ഭീഷണികളും വസ്തുതകൾ നിരത്തിയുള്ള ശക്തമായ പ്രതിരോധത്തിലൂടെയാണ് ഇന്ത്യ നേരിടുന്നത്. ഇത് കേവലം ഒരു വ്യാപാര തർക്കമല്ല, മറിച്ച് ഇന്ത്യയുടെ പരമാധികാരത്തിനും തന്ത്രപരമായ സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള ഒരു വെല്ലുവിളി കൂടിയായി വിലയിരുത്തപ്പെടുന്നു. അമേരിക്ക ഇന്ത്യയെ ഒരു അന്യായ വ്യാപാര പങ്കാളിയായി കാണുമ്പോൾ ഇന്ത്യ അമേരിക്കയെ കാണുന്നത് സാമ്പത്തിക ബലം ഉപയോഗിച്ച് തങ്ങളുടെ പരമാധികാരത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു കാപട്യക്കാരനായാണ്. ഈ തർക്കം പരിഹരിക്കുന്നതിന് താരിഫുകളെ കുറിച്ചുള്ള ചർച്ചകൾ മാത്രം മതിയാവില്ല, മറിച്ച് ഈ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ അടിത്തറയായി വർത്തിക്കേണ്ട പരസ്പര വിശ്വാസവും ബഹുമാനവും പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഈ സംഘർഷം എങ്ങനെ പരിഹരിക്കപ്പെടുന്നു എന്നത് ഇൻഡോ യു എസ് ബന്ധത്തിന്റെ ഭാവി മാത്രമല്ല, മുഴുവൻ ഇൻഡോ പസഫിക് മേഖലകളുടെയും രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കും.